ഹാൽ സിനിമയിൽ സെൻസർ ബോർഡ് നിർദ്ദേശിച്ച നിരവധി മാറ്റങ്ങൾ ശരിവെച്ച ഹൈക്കോടതി. ധ്വജപ്രണാമം, ഗണപതി വട്ടം, സംഘം കാവലുണ്ട് എന്നീ വാക്കുകൾ ഒഴിവാക്കേണ്ടി വരും. ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗവും ഒഴിവാക്കണം. രാഖി ദൃശ്യം മറയ്ക്കണമെന്നും നിർദ്ദേശം. ഇഷ്ടാനുസരണം സിനിമയ്ക്ക് നേരെ അധികാരം പ്രയോഗിക്കാൻ സെൻസർ ബോർഡിന് കഴിയില്ലെന്ന് കോടതി വിമർശിച്ചു. നിർദ്ദിഷ്ട മാറ്റങ്ങൾ വരുത്തിയാലും എ സർട്ടിഫിക്കറ്റ് മാത്രമേ നൽകൂ എന്ന സെൻസർ ബോർഡ് ഉത്തരവും കോടതി റദ്ദാക്കി. നിർമ്മാതാക്കൾ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. നേരത്തെയായിരുന്നു വിധി വന്നത്. ഇപ്പോൾ ആ വിധിയുടെ കൂടുതൽ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. സിനിമയിൽ സെൻസർ ബോർഡ് നിർദ്ദേശിച്ച നിരവധി മാറ്റങ്ങളുണ്ട്. അതിൽ പല മാറ്റങ്ങളും ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് ധ്വജപ്രണാമം, ഒപ്പം ഗണപതിവട്ടം, സംഘം കാവലുണ്ട് എന്നീ പരാമർശങ്ങൾ. യെസ്, ഈ സിനിമയുടെ സംവിധായകൻ റഫീഖ് വീര ഇപ്പോൾ ചേരുകയാണ് നമ്മോട് പ്രതികരിക്കാൻ. ശ്രീ റഫീഖ് വീര, ഇപ്പോൾ സെൻസർ ബോർഡ് നിർദ്ദേശിച്ച നിരവധി മാറ്റങ്ങൾ ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ താങ്കൾക്ക് അറിയുന്നത് പോലെ തന്നെ ധ്വജപ്രണാമം, ഗണപതിവട്ടം, സംഘം കാവലുണ്ട്. ഇത് തന്നെയാണ് വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തത്. ഈ മാറ്റങ്ങൾ ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ വിധിയെ താങ്കൾ നോക്കിക്കാണുന്നത്?
അതായത് ഏഹ്, അത് അതുപോരായിട്ട് ബിരിയാണി കഴിക്കുന്ന ഭാഗം സീൻ ഏഹ്, കട്ട് ചെയ്യണം. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. ഹൈക്കോടതി അതായത് ഏഹ്, ഞങ്ങളുടെ അഭിഭാഷകൻക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കാണത്. അത് ഞങ്ങളുടെ മുന്നേ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഞങ്ങൾ അഭിഭാഷകൻ വാദം തുടങ്ങുന്ന ദിവസം അഞ്ചും ആറും ഞങ്ങൾ വേണമെങ്കിൽ ഏഹ്, ചിന്തി പുനർചിന്തിക്കാം എന്നാണ് പറഞ്ഞത്. അതായത് അദ്ദേഹം ചിന്തിച്ചത് അതിനെക്കുറിച്ച് സംസാരിക്കാം, അത് കാമ്പുള്ള കാര്യമാണെങ്കിൽ എന്ന് ഉദ്ദേശിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അത് കോടതി ഏഹ്, വ്യാഖ്യാനിക്കപ്പെട്ടത് അഞ്ചും ആറും ഞങ്ങൾ ഡിലീറ്റ് ചെയ്തോളാം എന്ന് ഏഹ്, പൊതുവെ ഞങ്ങളുടെ അഡ്വക്കേറ്റ് സമ്മതിച്ച പോലെ കോടതിക്ക് അത് കോടതി നോക്കിക്കണ്ടു. അപ്പൊ കോടതിക്ക് അതിലൊന്നും, കോടതിക്ക് എതിർപ്പാണെങ്കിൽ പോലും കോടതിയുടെ ഒരു ഏഹ്, ന- ന- മറ്റേ കോടതിയുടെ തീരുമാനം ഞങ്ങളുടെ എതിർപ്പ് ഞങ്ങൾ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കോടതിയുടെ തീരുമാനം പോലും അതിനെ ഏഹ്, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തതിനോട് മറികടക്കാൻ കോടതിയുടെ തീരുമാനത്തോട് പറ്റാതായി പോയി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഉത്തരവ് ഞങ്ങൾ ഒരു പുനർനിർണയത്തിന് ഏഹ്, തിങ്കളാഴ്ച തന്നെ ഞങ്ങൾ അടുത്തൊരു വക്കീലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഒരിക്കലും
അതായത് ഇപ്പോ സിനിമയിൽ ഈ പറഞ്ഞിരിക്കുന്ന മാറ്റങ്ങൾ വരുത്താൻ തയ്യാറല്ല എന്നാണോ?
നൂറ് ശതമാനം തയ്യാറല്ല. ഞങ്ങൾ ഈ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാണെങ്കിൽ ഈ രണ്ട് രണ്ടര മാസക്കാലം ഞങ്ങൾ കോടതി കയറി ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അത് കോടതി, ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും കോടതി ഏഹ്, ന്യായപൂർവമായിട്ടുള്ള തീരുമാനമെടുത്ത്, പക്ഷെ ഞങ്ങളുടെ തീരുമാനമല്ലാത്തൊരു തീരുമാനം ബ- ഏഹ്, ബഹുമാനപ്പെട്ട വക്കീലിന്റെ ഏഹ്, കയ്യിൽ നിന്ന് വന്നുപോയി. അത് വക്കീലിനെ തെറ്റായിട്ട് പറയാൻ പറ്റില്ല. വക്കീലിന്റെ ഒരു ഏഹ്, ഏതോ ഒരു അവസ്ഥയിൽ വക്കീൽ അങ്ങനെ പറഞ്ഞു, അഞ്ചും ആറും ഞങ്ങൾ പുനർപരിശോധിക്കാം എന്നാണ് പറഞ്ഞത്. അത് ബഹുമാനപ്പെട്ട കോടതിയിൽ കോടതി ഏഹ്, വിചാരിച്ചു അത് ഞങ്ങൾ നീക്കം ചെയ്യാൻ തയ്യാറാണെന്നുള്ള രീതിയിലാണ് ഓർഡർ വന്നത്. അതുകൊണ്ട് തന്നെ ഈ വിധിയെ ഏഹ്, ഒരു പുനർവിചാരണ വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏഹ്, ഞങ്ങളുടെ ലീഗൽ ടീമുമായി സംസാരിച്ച് അടുത്ത ദിവസം തന്നെ തിങ്കളാഴ്ച തന്നെ ഞങ്ങൾ ഏഹ്, ഏഹ്, പുതിയൊരു അഡ്വക്കേറ്റുമായി. അത് ഞങ്ങളുടെ ഞങ്ങളുടെ തീരുമാനമല്ല. ഞങ്ങൾ ഒരിക്കലും ഈ ഏഹ്, മതേതര കേരളത്തിലെ, ഈ മതേതര ഇന്ത്യയിൽ എല്ലാ ഏഹ്, നാനാ ഏഹ്, ജാതിക്കാരും നാനാ വർഗ്ഗക്കാരും എല്ലാവരും ജീവിക്കുന്നവർക്ക് ഒരു ബീഫ് ബിരിയാണി കട്ട് ചെയ്യുമെന്ന പറഞ്ഞ ഭാഗം കട്ട് ചെയ്തുകൊണ്ട് ആ സിനിമയ്ക്കുണ്ടാവുന്ന ഒരു നേട്ടങ്ങളും ഞങ്ങൾ ഇതോടുകൂടി ഇല്ലാതായാൽ പോലും.
ആ, ശ്രീ റഫീഖ് വീര, അതായത് താങ്കൾ പറഞ്ഞതനുസരിച്ച് ഇനി ഈ ആ, ഇതിനെതിരെ ഒരു അപ്പീൽ നൽകാനുള്ള നീക്കമാണോ?
അതെ അതെ അപ്പീലല്ല, ഞങ്ങൾ ഒരു റിവ്യൂ പോലത്തെ ഒരു പെറ്റീഷൻ ഞങ്ങൾ ലീഗൽ ടീമിനെ അന്വേഷിച്ചിട്ടാണ്. എന്തായാലും തിങ്കളാഴ്ച ഞങ്ങൾ അതിനൊരു മുന്നോട്ട് പോകും. ഈ ഏഹ്, വിധി ഏഹ്, ഞങ്ങൾ ആ വിധിക്കെതിരെ പോകാൻ പറ്റി വിധിക്കെതിരെ ഞങ്ങൾ പോയില്ലെങ്കിലും ഞങ്ങളുടെ ഭാഗത്ത് പറ്റിയ തെറ്റ്, ഞങ്ങളുടെ ഭാഗത്ത് പറഞ്ഞാൽ ഏഹ്, ഇതിന്റെ ശ്രീ പ്രൊഡ്യൂസർ ജോബി തോമസും ഡയറക്ടർ റഫീഖ് വീര പറഞ്ഞ ഞാനും കൂടിയിട്ടാണ് ഇതിലെ കക്ഷികൾ ആണ്. ഞങ്ങൾ രണ്ടുപേരുടെയും സമ്മതമില്ലാത്തൊരു വാക്ക് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റിന്റെ വായിൽ നിന്ന് വന്നു പോയത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കൊരു വ്യക്തമായ തീരുമാനം എടുക്കാൻ കഴിയാഞ്ഞത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾ അതിനെ ഏഹ്, നിയമ നടപടി വഴി മുന്നോട്ട് പോകുന്നു.